അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വയനാട് പടവെട്ടിക്കുന്നിൽ 4 പേരെ ജീവനോടെ കണ്ടെത്തി എന്നുള്ളതാണ്. ആ ദുരന്ത ഭൂമിയിൽ നിന്ന് ആശ്വാസ വാർത്ത എത്തുന്നു. സൈന്യം ഈ വിവരം അറിയിച്ചു എന്നുള്ളതാണ് വിവരം ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും 2 സ്ത്രീകളെയും 2 പുരുഷന്മാരെയുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവർക്ക് പരിക്കുകൾ ഉണ്ടോ പരിക്കുകളില്ലേ എന്നൊന്നും ഇപ്പോൾ വ്യക്തമല്ല. 4 പേരെ ജീവനോടെ കണ്ടെത്തി എന്നുള്ളതാണ്. അവർ ഈ ഉരുൾ വന്ന സമയത്ത് ഒരുപക്ഷെ സുരക്ഷിതമായ ഒരിടത്തേക്ക് ഓടി മാറിയതായിരിക്കാം. അങ്ങനെയായിരിക്കാം അവരെ കണ്ടെത്തിയിരിക്കുന്നത്. Female found alive in Padavettikkunnu എന്നാണ് ഇപ്പോൾ മെസ്സേജ് വന്നിരിക്കുന്നത്. One girl having problem in leg, evacuation by air being coordinated. അവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള തീരുമാനം നടപടികളാണ് അവിടെ നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ സൈന്യം അറിയിക്കുന്നതാണ്. ഇന്ത്യൻ ആർമിയുടെ സന്ദേശം എത്തിയിരിക്കുന്നു. നമ്മുടെ തിരുവനന്തപുരത്തു നിന്നുള്ള ബിനോയ് ആണ് ഈ വിവരം നമുക്ക് വേണ്ടി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. 2 പുരുഷന്മാരെയും 2 സ്ത്രീകളെയുമാണ് ജീവനോടെ അവിടെ നിന്ന് പടവെട്ടിക്കുന്നിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ ഒരു പെൺകുട്ടിയുണ്ട്.